നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു പട്ടിക്കൂട് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഫ്രെയിമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. ഷോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നേ ഒന്നിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് വെൽഡ് മെഷ് ഒന്നര സ്ക്വയർ വരുന്ന വെൽഡ് മെഷ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രെയിം സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് പീസ് മുകളിൽ വെച്ച് സെറ്റാക്കിയിട്ട് സൈഡിലേക്ക് വരുന്ന വീതി വരുന്ന പീസ് അതിൻ്റെ മുകളിൽ വെച്ച് വെൽഡ് ചെയ്ത് മറ്റേ സൈഡും കൂടെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ലെവൽ വെച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് മറ്റേ പീസും കൂടെ എടുത്ത് വെച്ചിട്ട് വെൽഡ് ചെയ്യും. അതിന് ശേഷം ആണ് നമ്മൾ ബാക്കിയുള്ള പാർട്ടീഷനൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് വെൽഡിങ്ങൊക്കെ സ്ട്രോങ് ആക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഡോറിൻ്റെ ഭാഗങ്ങളും ബാക്കിയൊക്കെ തിരിച്ചും ഓരോ ഭാഗങ്ങൾ തിരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം സപ്പോർട്ടിന് വേണ്ട രീതിയിലുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. ഒറ്റ സൈഡിലേക്ക് ചെരിച്ചിട്ടാണ് ഇതിൻ്റെ ടോപ്പിൽ ഷീറ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വശം ദേശം നമ്മൾ അധികം കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഒറ്റ സൈഡിലേക്ക് ചെരിക്കാനാണ്. ഇത് ചെറിയൊരു ടൈപ്പ് ഇതിൻ്റെ കൂടാണ് വരുന്നത്, പട്ടിയുടെ കൂടാണ്. ഡോറ് ഇപ്പോൾ സെറ്റാക്കിയാണ്. അതിൻ്റെ ഏകദേശം ഒരു രണ്ട് സൈഡിലേക്ക് ഗ്യാപ്പൊക്കെ ഇട്ട് ഒരു പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്. ചെറിയ ഇതന്നെ ആയതുകൊണ്ട് നമ്മൾ ഡോറ് അത്ര വലിയ ഡോറൊന്നും കൊടുക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം കയറി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നെറ്റ് നമ്മൾ ഫുള്ളായിട്ട് നെറ്റടിക്കുകയാണ്. അപ്പോൾ നെറ്റൊക്കെ ഫുൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, കുറച്ച് കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് തിരക്കായിട്ട് വന്ന വർക്കായിരുന്നു, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു സൈഡിലധികം വെച്ച് ഇതും കൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെരിച്ചിട്ട് നേരെ ഒരു രണ്ട് പൈപ്പ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഷീറ്റ് കസ്റ്റമറുടെ അവിടെ പഴയ ഷീറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. ഇതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ഇതിൽ ചെറിയൊരു ബഡ്ജറ്റിന് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിഭാഗത്ത് പലക ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആംഗിള് ആംഗിളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാല് ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണോ അവരുടെ അടുത്ത് പലകയുള്ളത് അതിന് കണക്കായിട്ട് പലക ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സൈഡിൽ ചെറിയൊരു കഴുക്കോല് പോലെ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഷീറ്റ് ഇടാനാണ്. ഡോറിന് നെറ്റടിക്കാനുണ്ട്.
അപ്പോൾ അതിൻ്റെ ഓടാമ്പൽ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുകയാണ്. ഇത് അര ഇഞ്ച് ഓടാമ്പൽ സെറ്റ് റെഡിമെയ്ഡ് വരുന്നതാണ്. അത് വെച്ചിട്ടാണ് സെറ്റാക്കുന്നത്. വെൽഡ് മെഷീൻ നമ്മൾ അവിടെ ഇവിടെയൊക്കെ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ വെൽഡിങ് കിടക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതാ ഒരു സൈഡിലേക്ക് ആംഗ്ലർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പട്ടികയും കൂടെ അടിച്ചു കൊടുക്കുകയാണ് ഷീറ്റ് അടിക്കാനുള്ള. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്കുള്ള തള്ളിച്ച കൂടുന്നതുകൊണ്ടാണ് സൈഡിലേക്ക് ഒരു കഴുക്കൂല് പോലെ ഒരു ആംഗ്ലറും കൂടി വെച്ച് കൊടുത്തത്. നമ്മൾ വെൽഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ പെയിൻ്റ് അടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. പെയിൻറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അപ്പോക്സി ഗ്രേ കളറാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ പെയിൻറ്റിങ് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. നേരെ സൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ബാക്കി ഇതിൻ്റെ ഷീറ്റ് കാര്യങ്ങളൊക്കെ വെക്കണം. അടിയിലെ പലകയും നമ്മൾ തന്നെയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോകാൻ ഇല്ല. അപ്പോൾ നമ്മൾ നാലുപേര് നേരെ പൊക്കി അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്തത്. സൈറ്റിലെത്തിച്ചിട്ടുണ്ട്. സൈറ്റിൽ ഇനി ഈ കാണുന്ന സൈഡിലൊരു ചെറിയ കൂടുണ്ട്. കാണുന്ന പട്ടീൻ്റെയാണ് കൂട്. അപ്പോൾ അതിനടുപ്പിച്ച് നമ്മൾ ഷീറ്റ് പഴയ ഷീറ്റാണ്, കസ്റ്റമറുടെ അടുത്തുണ്ടായിരുന്ന പഴയ ഷീറ്റാണ്, അത് വെച്ച് സ്ക്രൂ ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് പലകയും കൂടെ കട്ട് ചെയ്ത് അതിനിടാനുണ്ട്. ഷീറ്റ് പഴയ ഷീറ്റ് മുമ്പിട്ട ഒരു സ്ഥലത്ത് ഡാമേജ് വന്നിട്ട് ഒഴിവാക്കിയ ഷീറ്റായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. കാരണം ഹോളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് ചെറിയ ഒന്ന് രണ്ട് ഹോള് വരുന്ന നമ്മൾ എം സിയിലിട്ട് അടച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പലക ചെയ്താൽ പലകയും കട്ട് ചെയ്തിട്ടുണ്ട്. പലക കട്ട് ചെയ്യുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഒരു സൈഡിലേക്കാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇങ്ങോട്ട് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.